നെതന്യാഹു വെടിനിർത്തൽ സന്ധി ചർച്ചകൾ തള്ളി. നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കാതെ അയാൾ റഫയിലേക്ക് കുതിച്ചടുക്കുകയാണ്. ആക്രമണങ്ങൾ കടുക്കുകയും നരഹത്യക്ക് സമാനമായ അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യുന്നു. ഗാസയിലെ തെക്കൻ നഗരമായ റാഫയിലെ സൈനിക നടപടിക്ക് മുൻപായി Palestine പൗരന്മാർക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്ന് Israel പ്രധാനമന്ത്രി benjamin netanyahu അറിയിച്ചിരിക്കുകയാണ്. എ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. റാഫയിലെ Israel സൈനിക നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് Israel പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. റഫയിലെ സാധാരണ പൗരന്മാർക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട് എങ്കിലും ഇരുപത്തിനാല് ലക്ഷം ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നത് സംബന്ധിച്ച് നെതന്യാഹു ഉത്തരം നൽകുന്നില്ല. അഭയാർത്ഥികൾ തമ്പടിച്ച ഗാസയിലെ റഫയിൽ കൂട്ടക്കൊല തുടങ്ങി Israel സൈന്യം അഴിഞ്ഞാടുകയാണ്. ശനിയാഴ്ച ഇരുപത്തിയെട്ട് പേരെ കൊലപ്പെടുത്തി. ഗാസയിൽ ജനങ്ങളിൽ പകുതിയും താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടത്തിയാൽ അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ലെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനിടെ അൽഷിഫ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയയെ Israel സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചതായി ഗാസ ജോർഡൻ മെഡിക്കൽ സംഘം ആരോപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈ ഒടിച്ചെന്നും കഴുത്തിൽ ചങ്ങല കെട്ടി നായയെപ്പോലെ വലിച്ചിഴച്ചെന്നും കൈകൾ കെട്ടി പാത്രത്തിൽ നായിക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെയാണ് നൽകിയതെന്നും അമ്മാനിൽ ഗാസ ഹെൽത്ത് സെക്ടർ സമ്മേളനത്തിൽ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്ന ഡോക്ടർ ബിലാൽ അസം പറഞ്ഞു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയെണ്ണായിരത്തി അറുപത്തിനാലായി. അറുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Israel വെടിവയ്പിനിടെ കാണാതായ ആറു വയസ്സുള്ള പലസ്തീനി കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിൽ Israel ഇന്റെ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഇന്നത്തെ ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിലും റാഫയിലുമായി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഗാസ ആക്രമിച്ച Israel നടപടിയെ ന്യായീകരിച്ച യു എസ് പ്രസിഡന്റ് റാഫയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള Israel ഇന്റെ പദ്ധതിയെ വിമർശിച്ചു. ഗാസയിൽ ടാങ്കുകൾ പ്രവേശിക്കുന്നത് പരിധിവിടലാണെന്ന് സൂചിപ്പിച്ച ബൈഡൻ നിരപരാധികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ Rafah ആക്രമണം ഒഴിവാക്കില്ലെന്ന് Israel വ്യക്തമാക്കിയിട്ടുണ്ട്. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും ഹമാസ് സംഘങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോട് ആവശ്യപ്പെട്ടതായി പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. Khan Younis ഇൽ നാസർ ആശുപത്രി പരിസരത്ത് ഇരുപത്തിയൊന്ന് പേരെ Israel സൈന്യം വെടിവെച്ചു കൊന്നു. Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയ്യേറിയിരിക്കുകയാണ്. കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നൂറ്റിയേഴ് പേരടക്കം Israel ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തി എണ്ണായിരത്തിലേറെ പലസ്തീനുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തി എണ്ണായിരത്തിലടുത്തു പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.
അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ Qatar, Egypt, Jordan, U A E എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. Palestine പ്രതിനിധികളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Palestine രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള വ്യക്തവും വിശ്വസനീയവുമായ സമയബന്ധിതമായ നടപടികൾ ഉറപ്പു നൽകുകയാണെങ്കിൽ Israel ഉമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ Palestine രാഷ്ട്രമെന്ന ആശയത്തിനെതിരാണ് നെതന്യാഹു. ഇതുവരെയുള്ള Israel ആക്രമണത്തിൽ ഇപ്പോൾ ഇരുപത്തിയൊൻപതിനായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.